ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രായേലിന്റെ പ്രധാന യാത്രാമാർഗമായ ബെൻഗുരിയൻ എയർപോർട്ടിൽ ഹൂത്തികൾ ഇന്നലെ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതിനു മുൻപ് പല പ്രാവശ്യം ഹൂത്തികൾ ഈ വിമാനത്താവളത്തെ ആക്രമിച്ച കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശേഷം കുറെ നാൾ ഈ വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങൾ അടച്ചുകൊണ്ട് പരിമിതമായ സർവീസുകൾ നടത്തുകയും തകർന്ന ഭാഗങ്ങൾ പുനർനിർമ്മിച്ചുകൊണ്ട് സർവീസുകൾ പുനരാരംഭിക്കുകയും ചെയ്ത സമയത്താണ് വീണ്ടും ഹൂത്തികളുടെ ആക്രമണമുണ്ടായത്. ഇത് നെതന്യാഹു സംഘത്തെ വല്ലാതെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുകയാണ്. എയർപോർട്ടിന്റെ ഒന്നാം ടെർമിനലിനടുത്ത് പാർക്കിംഗ് ഏരിയയിൽ വീണ ബാലിസ്റ്റിക് മിസൈൽ വ്യാപകമായ നാശനഷ്ടമാണ് വരുത്തിയിരിക്കുന്നത് എന്ന് അതിന്റെ വീഡിയോകൾ തെളിയിക്കുന്നു. എന്നാൽ വെറും 6 പേർക്ക് മാത്രമേ ഈ ആക്രമണത്തിലൂടെ പരിക്കുണ്ടായിട്ടുള്ളൂ എന്നാണ് ഇസ്രായേലിന്റെ വാദം. ഈ എയർപോർട്ടിന്റെ ഒന്നാം ടെർമിനലിനടുത്ത് ഏതാണ്ട് 50 മീറ്ററോളം മൊത്തത്തിൽ ഉഴുതു മറിച്ചുകൊണ്ട് വീണ ഈ മിസൈൽ വെറും 6 പേരെ മാത്രമേ പരിക്കേൽപ്പിച്ചുള്ളൂ എന്ന് ഇസ്രായേൽ പറയുമ്പോൾ, ഈ പ്രധാന വിമാനത്താവളം നേരത്തെ ഉണ്ടായ ഹൂത്തികളുടെ ആക്രമണങ്ങളിൽ തകർന്ന് സർവീസുകളും യാത്രക്കാരും ജോലിക്കാരും പാർക്കിംഗ് ഏരിയയിൽ ഒരു വാഹനം പോലും ഇല്ലാതെ ശൂന്യമായ ഇടമായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. എന്നാൽ ഇസ്രായേലിലേക്ക് വീണ്ടും സർവീസുകൾ പുനരാരംഭിച്ചു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പല വിമാന കമ്പനികളും അനൗൺസ് ചെയ്ത സ്ഥിതിക്ക് ഈ എയർപോർട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നു എന്നും 6 പേർക്ക് മാത്രം പരിക്കുണ്ടായി എന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച സ്ഥിതിക്ക് അതൊരു പക്ഷേ 60ഓ 600ഓ ആകാനാണ് സാധ്യത എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതോടൊപ്പം മരണങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. ഇതൊന്നും ഇസ്രായേൽ ഗവൺമെന്റ് പുറത്തുവിടില്ല. ഈ ആക്രമണത്തിന് ശേഷം ഹൂത്തികളുടെ സൈനിക വക്താവായ യഹിയ സാരി പറയുന്നത്, ബെൻഗുരിയൻ വിമാനത്താവളത്തിൽ റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നത് തുടരുന്നതിലൂടെ ഇസ്രായേലിന് മേൽ സമ്പൂർണ്ണ വ്യോമ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. ഈ ഹൂത്തികൾ ഇസ്രായേലിന് ഇപ്പോൾ വ്യോമ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഒരൊറ്റ വിമാനത്തിനും ഈ എയർപോർട്ടിൽ ഇറങ്ങാൻ കഴിയില്ല. ചെങ്കടൽ വഴി അമേരിക്കയിലേക്കുള്ള ക്രൂഡ് ഓയിൽ കപ്പൽ യാത്രയ്ക്ക് ഹൂത്തികൾ ഉപരോധം ഏർപ്പെടുത്തിയ കാര്യം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇസ്രായേലിന്റെ എയർപോർട്ടുകൾക്ക് കൂടി ഈ ഹൂത്തികൾ ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ അവരുടെ ആത്മവിശ്വാസം എത്ര വലുതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് ഇസ്രായേലിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഇസ്രായേലിന് മേൽ ഇങ്ങനെ ഒരു വ്യോമ ഉപരോധം ഏർപ്പെടുത്തുന്നതിലൂടെ ഇനി മുതൽ ഇസ്രായേൽ എയർപോർട്ടുകളിൽ ഇറങ്ങുന്ന ഏതൊരു രാജ്യത്തിന്റെ വിമാനത്തിന് നേരെയും ആക്രമണമുണ്ടായേക്കാം എന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ചൈനീസ് സൈനിക ഉപഗ്രഹത്തിന്റെ സഹായത്തോടെ ചെങ്കടലിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ഇസ്രായേലിലെ വിമാനത്താവളങ്ങൾ, ആണവ സൈനിക കേന്ദ്രങ്ങൾ ഇവിടേക്കൊക്കെ കൃത്യമായ ഹൂത്തികൾക്ക് ബാലിസ്റ്റിക് മിസൈൽ അയക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിവേഗതയും നാശനഷ്ടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതുമാണ് മറ്റ് മിസൈലുകളെ അപേക്ഷിച്ച് ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിനെ തടയാൻ ഇസ്രായേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയാതെ വരുന്നത്. ഇതിനകം തന്നെ ഹൂത്തികൾ ഏതാണ്ട് 272 മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ ഔദ്യോഗിക കണക്ക് പുറത്തുവിടുന്നത്. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടി ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണം. അതുകൂടാതെ ഇറാന്റെയും ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ആക്രമണങ്ങൾ വേറെ നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം തടഞ്ഞുവെന്ന് പറയുന്നതിലൂടെ ഇസ്രായേൽ അവർക്കുണ്ടായ നാശനഷ്ടങ്ങളുടെയും ആളുകൾക്കുണ്ടായ പരിക്കുകളുടെയും മരണങ്ങളുടെയും കണക്കുകൾ പുറത്തുവിടാതെ രഹസ്യമാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇവയെല്ലാം തന്നെ രഹസ്യമാക്കി വെക്കുമ്പോഴാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ വിമാനത്താവളം തന്നെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഹൂത്തികൾ ആക്രമണം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ ലോകമാകെ പ്രചരിക്കുന്നത്. ഇത് ഇസ്രായേലിന് വളരെയധികം നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ ഈ രഹസ്യങ്ങളെല്ലാം പൂഴ്ത്തി വെച്ചിട്ടും ചില ഘട്ടങ്ങളിൽ അത് പുറത്തേക്ക് പോവുകയാണ്. ഈ ആക്രമണത്തിന് ശേഷം ഹൂത്തികളുടെ വ്യോമ ഉപരോധവും പുറത്തു വന്നതോടുകൂടി ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അവയിൽ പ്രധാനപ്പെട്ടത് ലുഫ്താൻസ ഗ്രൂപ്പ്, അതുകൂടാതെ ഫ്രാങ്ക്ഫർട്ട്, വിയന്ന, സൂറിച്ച്, മ്യൂണിച്ച് അവരുടെ വിമാനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. പിന്നെ എയർ ഫ്രാൻസ്, US-ന്റെ ഡെൽറ്റ, ഹംഗറിയുടെ വിസ് എയർ, പിന്നെ Swiss Airlines, Austria Brussels Airlines, പിന്നെ എയർ ഫ്രാൻസ്, അതുകൂടാതെ TUS Airways, Air India തുടങ്ങി ലോകത്തുള്ള ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും തന്നെ ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഈ എയർലൈൻസുകൾ അവരുടെ സർവീസുകൾ തുടങ്ങില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അടി തന്നെയാണ്. മറ്റു മേഖലകൾ ഒഴിവാക്കിയാൽ പോലും ഇസ്രായേലിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാകാൻ ഇത് മാത്രം മതി കാരണം. ഗസയിലെ ആളുകൾക്കുള്ള ഭക്ഷണം തടഞ്ഞു വെച്ചുള്ള ഇസ്രായേലിന്റെ നടപടി ലോകത്ത് വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ഒരു തീരുമാനമാണ്. ഏതാണ്ട് 3 ലക്ഷത്തോളം കുട്ടികൾ ഭക്ഷണമില്ലാതെ ഏതാണ്ട് മരണത്തിന് വക്കിലെത്തി നിൽക്കുകയാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഫ്രീഡം ഫ്ലോട്ടില്ല കോയിലിഷൻ എന്നൊരു സംഘടനയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഗസയിലേക്ക് ഭക്ഷണം എത്തിക്കാൻ ശ്രമിച്ച കപ്പലിനെ അന്താരാഷ്ട്ര ജലാതിർത്തിയായ മാൾട്ട തീരത്ത് വെച്ച് ഡ്രോണാക്രമണം നടത്തി ആ കപ്പലിനെ തകർത്തുകൊണ്ട് ഈ ഗസയിലേക്ക് കൊണ്ടുവരുന്ന ഭക്ഷണത്തെ തടയുകയാണ് ഇസ്രായേൽ ചെയ്തത്. ഇതെത്രയധികം ക്രൂരതയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഉള്ളിലുള്ള പക അത് എത്രയധികമാണ്. ഈ മനുഷ്യർ ഭക്ഷണമില്ലാതെ അവർ മരിക്കണം, അതാണ് ആഗ്രഹിക്കുന്നത്. ആകാശത്തോടുള്ള ആക്രമണം ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയൊന്നുമില്ല. ഇനി അതുകൊണ്ട് ഇനി അവരെ പട്ടിണി കിട്ടി കൊല്ലാം എന്നൊരു തീരുമാനമാണ് നെതന്യാഹു ഇപ്പോഴെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഭക്ഷണം എത്തിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സംഘടനയെയും അവർ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഭക്ഷണമോ മരുന്നോ എന്തെത്തിക്കാൻ ശ്രമിച്ചാലും അവരെല്ലാം കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇസ്രായേലിന്റെ ഈ ക്രൂരതയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ ഹൂത്തികൾ നൽകിയിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം വിമാനം വഴിയാണ് ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഭക്ഷണം എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഹൂത്തികൾ തടഞ്ഞു കഴിഞ്ഞാൽ, വ്യോമോപരോധം ഏർപ്പെടുത്തി ഇസ്രായേലിലേക്ക് വരുന്ന വിമാനങ്ങളെ ആക്രമിക്കാൻ ഹൂത്തികൾ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിലേക്ക് ഭക്ഷണവും എത്തുകയില്ല. അപ്പോൾ അവിടെയും ഗസയുടെ അതേ അനുഭവമായിരിക്കും ഉണ്ടാവുന്നത്. അതേസമയം യമനിലെ ഹൂത്തികൾക്കെതിരായി പ്രതികാര നടപടി ചെയ്യുമെന്നും അവരുടെ രക്ഷാധികാരിയായ ഇറാനെതിരെ നടപടിയെടുക്കുമെന്നുമാണ് ഈ നെതന്യാഹു ഈ ആക്രമണത്തിന് ശേഷം ഇന്നലെ പറഞ്ഞത്. അയാൾ പറയുന്നത് ഞങ്ങൾ മാത്രമല്ല, ലോകം മുഴുവൻ ഹൂത്തികളുടെ ഭീഷണിയിലാണ്. ശരിയാണ്, കാരണം ഉപരോധം ഏർപ്പെടുത്തിയിരിക്കല്ലേ. ചെങ്കടലിലൂടെ പോകുന്ന അമേരിക്കൻ ക്രൂഡ് ഓയിൽ കപ്പലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ അത് ലോകത്തെ കാര്യമായി തന്നെ ബാധിക്കും, പ്രത്യേകിച്ച് അമേരിക്കയെ. അതുകൊണ്ട് തന്നെ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് വിഷമമുണ്ടാവും. ഈ ഉപരോധങ്ങളൊന്നും ഞങ്ങൾ സഹിക്കില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. ഈ ഉപരോധം ഏർപ്പെടുത്തിയ ഹൂത്തികൾക്കെതിരെ ശക്തമായ നടപടി എടുക്കുമെന്നുമാണ് അയാൾ പ്രതിജ്ഞ എടുക്കുന്നത്. ഇത് ഇയാൾ പറയുന്നത് ഔദ്യോഗിക സന്ദർശനത്തിനായി ഇസ്രായേലിലെത്തിയ സൈപ്രസിന്റെ പ്രസിഡന്റായ നിക്കോസ് ക്രിസ്റ്റോഡാലസിനോടാണ്. എന്നാൽ നെതന്യാഹു ഇങ്ങനെ വലിയ പ്രതിജ്ഞകൾ എടുക്കുമ്പോഴും ഈ സൈപ്രസിന്റെ പ്രസിഡന്റിനെ ഇനി വിമാനത്താവളത്തിലൂടെ തിരിച്ചയക്കാതെ ഒരു കാറിൽ പറഞ്ഞു വിടുന്നതാണ് നല്ലത് എന്നാണ് യമനികൾ ട്രോളിലൂടെ ഇയാളെ പരിഹസിക്കുന്നത്. യമനികളെ സഹായിക്കുന്ന ഇറാനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ച ഉടനെ തന്നെ USO Zionist ഭരണകൂടമോ ആണ് യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നതെങ്കിൽ ഇറാൻ അവരുടെ താല്പര്യങ്ങളെയും താവളങ്ങളെയും സേനകളെ ലക്ഷ്യം വയ്ക്കും. അവർ എവിടെയായിരുന്നാലും ഞങ്ങൾ അവിടെ എത്തും എന്നാണ് ഇറാന്റെ പ്രതിരോധ മന്ത്രിയായ അസീസ് നസീർ സാദ ഇന്നലെ സ്റ്റേറ്റ് TV-യിലൂടെ ഭീഷണി മുഴക്കിയത്. ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ കഴിയുമെങ്കിൽ ഇറാൻ ആക്രമിക്കട്ടെ, അതോടെ ഇസ്രായേലിനെ ഞങ്ങൾ ഈ ഭൂമുഖത്തു നിന്ന് തുടച്ചു നിൽക്കും, ഇസ്രായേലുകൾ മരിക്കാൻ തയ്യാറായിക്കൊള്ളൂ എന്നാണ് ഈ പ്രതിരോധ മന്ത്രി തന്റെ പ്രസ്താവനയിലൂടെ പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നത് ഹൂത്തികൾ അവരുടെ ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവരെ നേരിടാൻ കഴിയാത്തവർ ഇറാനെ ചുറ്റിപ്പറ്റി പ്രസ്താവന ഇറക്കുന്നത് നിരാശയിൽ നിന്നാണെന്നും പറയുന്നുണ്ട്. ഹൂത്തികൾ ശരിക്കും ആക്റ്റീവായിരിക്കുകയാണ്. അമേരിക്ക യമനിൽ നടത്തുന്ന ആക്രമണങ്ങൾ അവരെ കൂടുതൽ പ്രകോപിച്ചിരിക്കുകയും ചെയ്യുകയാണ്. അതിനാൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്താനാണ് അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികളുടെ ചെറിയ ആക്രമണങ്ങളെ പോലും തടയാൻ കഴിയാത്ത നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇറാനെ ആക്രമിക്കുക എന്ന ചിന്ത ജൂതരെ മുഴുവൻ കൊലയ്ക്ക് കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഇസ്രായേലിയർ തന്നെ വിശ്വസിക്കുന്നുണ്ട്. മരണത്തെ വലിച്ചടുപ്പിക്കുന്ന പ്രതികാര ചിന്ത നെതന്യാഹുവിന്റെ നാളുകൾ എണ്ണപ്പെടുത്തുന്നതിന്റെ സൂചനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.